മങ്ങുന്ന പ്രതീക്ഷകളെ മോടി പിടിപ്പിക്കാൻ ചങ്കുറപ്പുമായി പൂർവാധികം ശക്തിയോടെ ആ മഹാസഖ്യം തിരികെ വരുന്നു. തോൽവിയൊന്നും തളർത്തിയിട്ടില്ല, ഇനിയും രാഹുലിനൊപ്പം പടനയിക്കും. അതാണ് ഇന്ത്യാസഖ്യത്തിന്റെ മുഖമുദ്ര. ഇനി വരുന്ന തിരഞ്ഞെടുപ്പ് ബീഹാറിലാണ്. രാഷ്ട്രീയമായി നോക്കിയാൽ ബീഹാറിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. കാരണം ഇന്ത്യാ സഖ്യം രൂപീകരിക്കാൻ മുന്നിൽ നിന്ന് നിൽക്കുകയും അവസാനം വന്നപ്പോൾ കാലുമാറുകയും ചെയ്ത നിതീഷിന്റെ മണ്ണിൽ തന്നെ ഇന്ത്യാ സഖ്യം മത്സരിക്കുന്നു എന്നത് ജെ ഡി യുവിന് ഒരു അടി തന്നെയാണ്. കാരണം ഒന്നിച്ചു നിന്ന് നിതീഷിനെ തോൽപ്പിക്കുക എന്നതാണ് ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഹരിയാന, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതിരുന്ന സഖ്യമാണ് ബീഹാറിലൂടെ വീണ്ടും വരുന്നത്. ഈ വർഷം അവസാനമാണ് ബീഹാറിൽ തിരഞ്ഞെടുപ്പ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ബീഹാറിലെത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സഖ്യം സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിട്ടു. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിനെയും ബീഹാർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവിനെയും പട്നയിലെ ലാലുവിന്റെ വസതിയിലെത്തി രാഹുൽ ഗാന്ധി കണ്ടിരുന്നു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ congress മേധാവിയുമായ മമതാ ബാനർജിയെ ഇന്ത്യാ സഖ്യത്തിന്റെ നേതാവാക്കാനുള്ള നിർദ്ദേശത്തെ ലാലു പിന്തുണച്ചതിനെ തുടർന്ന് കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഇതിന് പുറമെയാണ് ഏതാനും വിഷയങ്ങളിലും ഇരു പാർട്ടികളിലും അത്ര രസത്തിലായിരുന്നില്ല. ഈ അവസരത്തിലാണ് രാഹുൽ ലാലുവിന്റെ വീട്ടിലേക്കെത്തി സമയം ചെലവഴിച്ചത്. അതേസമയം ബീഹാറിലെത്തിയ രാഹുൽ ഗാന്ധി തേജസ്വി യാദവിനെ കണ്ടുവെന്നും അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമാണ് രാഹുൽ ഗാന്ധി വീട്ടിലെത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ലാലുവിന്റെ ഭാര്യയും മുൻ മുഖ്യമന്ത്രിയുമായ റാബ്രി ദേവിയാണ് രാഹുലിന് ഷാൾ സമ്മാനിച്ചത്. അതേസമയം കൂടിക്കാഴ്ചയിൽ പ്രതിപക്ഷ പ്രതീക്ഷ പ്രകടിപ്പിച്ച ആർ ജെ ഡി രംഗത്തെത്തി. അനൗപചാരിക കൂടിക്കാഴ്ച ആയിരുന്നുവെങ്കിലും ഇരുവശത്തും ധാരാളം സന്തോഷമുണ്ടാക്കിയതാണിതെന്നും ആർ ജെ ഡി ദേശീയ വക്താവ് സുബോധ് കുമാർ മേത്ത പറഞ്ഞു. congress വക്താവ് ഗ്യാൻ രഞ്ജൻ ഗുപ്തയും സമാന അഭിപ്രായമാണ് പങ്കുവച്ചത്. സീറ്റ് വിഭജന ചർച്ചകളിലൊക്കെ ആത്മവിശ്വാസത്തോടെ പ്രവേശിക്കാൻ ഇരു പാർട്ടികൾക്കും ഈ കൂടിക്കാഴ്ച വഴിയൊരുക്കും. ലാലു പ്രസാദ് യാദവിന്റെ എൽ ജെ പിയും ജെ ഡി യുവിനെ ഒപ്പം നിർത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങുന്ന ഇന്ത്യാ സഖ്യത്തിലെ പടലപ്പിണക്കങ്ങൾ ആയുധമാക്കാൻ ബി ജെ പി തയ്യാറെടുക്കുമ്പോൾ അവരുടെ തലയ്ക്ക് മുകളിലൂടെ ബീഹാറിൽ പറന്നിറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. തേജസ്വി യാദവാണ് ആർ ജെ ഡിയെ നയിക്കുന്നത്. ബീഹാറിൽ രാഷ്ട്രീയത്തിന്റെ മർമ്മം തൊട്ടറിഞ്ഞ ലാലു പ്രസാദ് യാദവിന്റെ പിൻഗാമിയാണ് മകൻ തേജസ്വി യാദവ്. പല സംസ്ഥാനങ്ങളിലും പല നേതാക്കന്മാരിലും കാലക്രമേണ ബി ജെ പിക്ക് കൈകൊടുത്തുവെങ്കിലും ലാലു പ്രസാദും മകനും ആ കെണിയിൽ ഇതുവരെ വീണിട്ടില്ല. ഇന്നും ബി ജെ പി ഒന്നാം നമ്പർ ശത്രുവായി കാണുന്ന നേതാക്കന്മാരാണ് ലാലുവും തേജസ്വിയും. അടുത്തിടെ congress ആർ ജെ ഡി ബന്ധത്തിൽ ചില ഉലച്ചിലുകൾ ഉണ്ടായിരുന്നു. ബീഹാറിലെ ഇന്ത്യാ സഖ്യം തമ്മിലടിച്ച് പിരിയുമോ എന്ന ആശങ്കകൾ ഉയരുക വരെ ചെയ്തു. അതിനിടയ്ക്കാണ് രാഹുൽ ഗാന്ധി ബീഹാറിലെത്തിയത്. ഈ വർഷം അവസാനം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാറിൽ ഇന്ത്യാ സഖ്യം ഒരുങ്ങുന്നതിന്റെ സൂചനകൾ കൂടിയാണ് ഈ സന്ദർശനത്തിനെ വിലയിരുത്തുന്നത്. കൂടാതെ ലാലുവിന്റെ മകൾ ഇന്ത്യാ സഖ്യത്തിന്റെ വാതിൽ നിതീഷിന് മുന്നിൽ ഇപ്പോഴും തുറന്നു കിടക്കുകയാണെന്ന് പറഞ്ഞതും അടുത്ത മന്ത്രിസഭ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലായിരിക്കുമെന്ന് നിതീഷ് പറഞ്ഞതും ഇപ്പോൾ ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായി വരികയാണ്.